ബീഹാറിൽ മഹാസഖ്യത്തിന്റെ സീറ്റ് വീതം വെപ്പിൽ ധാരണയായി. RJD 20 സീറ്റിലും കോൺഗ്രസ് 9 സീറ്റിലും മത്സരിക്കും. കനയ്യകുമാർ മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും CPIയെ മഹാസഖ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ശരത് യാദവിന്റെ ലോക് താന്ത്രിക് ജനതാദളിനും സീറ്റില്ല. പകരം ശരത് യാദവ് RJD ചിഹ്നത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നാണ് ധാരണ. NDA വിട്ട് മഹാസഖ്യത്തിലെത്തിയ ഉപേന്ദ്ര കുശ്വാഹയുടെ RSPക്ക് 5 സീറ്റ് കിട്ടി. ജിതൻ റാം മാഞ്ചിയുടെ HAMിനും വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 3 സീറ്റ് വീതം കിട്ടി. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കും തർക്കങ്ങൾക്കുമൊടുവിലാണ് മഹാസഖ്യത്തിൽ സീറ്റ് വീതം വെപ്പിൽ തീരുമാനമായത്. ആദ്യ 15 സീറ്റ് ചോദിച്ച കോൺഗ്രസിന് 9 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 20 സീറ്റ് കിട്ടിയെങ്കിലും RJDക്ക് അതിൽ ഒരു സീറ്റ് CPIMLിന് കൊടുക്കണമെന്നാണ് ധാരണ. സീറ്റിനായി അവസാന നിമിഷം വരെ മഹാസഖ്യവുമായി CPI ചർച്ച നടത്തി. എന്നാൽ സീറ്റ് കിട്ടിയില്ല. CPI സ്ഥാനാർത്ഥിയായ JNU മുൻ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് കനയ്യകുമാർ ബെഗുസാരായിൽ മഹാസഖ്യത്തിന്റെ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു. JNU സമരനായകൻ കനയ്യകുമാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ബീഹാറിലെ ബെഗുസാരായ് മണ്ഡലത്തിൽ നിന്ന് CPI സ്ഥാനാർത്ഥിയായി കനയ്യകുമാർ ജനവിധി തേടുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. RJD Congress വിശാല സഖ്യം കനയ്യയെ പിന്തുണയ്ക്കുമെന്നും പ്രഖ്യാപനം മാർച്ച് ആദ്യവാരം ഉണ്ടായേക്കുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. JNUവിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ രാജ്യത്തിന്റെ ശ്രദ്ധ നേടിയ കനയ്യകുമാറിന് നേരെ 2016 ഫെബ്രുവരിയിലാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ടത്. JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്നു അന്ന്. പാർലമെന്റ് ആക്രമണ കേസിൽ തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരുവിന്റെ അനുസ്മരണ പരിപാടി JNU ക്യാമ്പസിൽ നടന്നതിന് പിന്നാലെയുണ്ടായ സംഘർഷങ്ങളാണ് കേസിന് ആധാരമായത്. തീഹാർ ജയിൽ മോചിതനായ ശേഷം JNU ക്യാമ്പസിൽ നടത്തിയ പ്രസംഗം കനയ്യകുമാർ എന്ന താരത്തിന്റെ ഉദയം കൂടിയായിരുന്നു. മോദി വിരുദ്ധ ചേരിയുടെ മുഖങ്ങളിലൊന്നായി കനയ്യ മാറി. കനയ്യ മത്സരിക്കണമെന്നാണ് CPI Bihar നേതൃത്വത്തിന്റെ ആവശ്യം. ദേശീയ നേതൃത്വത്തിനും അനുകൂല നിലപാടാണ്. RJD, Congress, NCP, Hindustani Awam Morcha എന്നീ പാർട്ടികളുടെ വിശാല സഖ്യം CPI ചിഹ്നത്തിൽ മത്സരിക്കുന്ന കനയ്യയെ പിന്തുണയ്ക്കുമെന്നും വാർത്തകൾ പുറത്തുവന്നിരുന്നു. കനയ്യയുടെ ജന്മദേശമായ ബെഗുസാരായ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ആഴത്തിൽ വേരോട്ടമുണ്ടായിരുന്ന പ്രദേശമാണ്. BJPയുടെ ഭോല സിംഗാണ് നിലവിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. 2014 JDയുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ച CPI ബെഗുസാരയിൽ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. എന്തായാലും കനയ്യകുമാറിന് വിശാല സഖ്യത്തിൽ സീറ്റില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.